ഇതെടുത്തോക്കാം. കൈ മാറ്റിയേ.
അഞ്ചു സ്വന്തമായി സൈസിനനുസരിച്ച് ഞാൻ കണ്ടുപിടിച്ചിട്ട്.
അയ്യോ,
Hi hello guys, welcome back to PK Couples. PK കപ്പിൾസിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും
സുഖമായിട്ടും സേഫ് ആയിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു.
ഞങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ആ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ പോണത് എങ്ങോട്ടാണെന്ന് വെച്ചു,
ഞങ്ങൾ കുറേ നാളായി മാളിക്ക് പോയിട്ട്. ഇപ്പൊ
അങ്ങനെയല്ല എനിക്ക് അതേപോലെ അല്ല ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെയല്ല, മാളിലൊക്കെ പോകുന്നത് എപ്പോഴും പോവാറുണ്ട്. പക്ഷെങ്കില് ഇപ്പൊ ജനുവരി
നമ്മള കൊറേ നാളായി മാളി പോയിട്ട്.
ആ കൊറേ നമ്മൾ ഒരുമിച്ച് കുറെ നാളായല്ലേ പോയിട്ട്.
ആ ഒരുപാട് നാളായി. ഇവള് ഇടയ്ക്കിടയ്ക്ക് പോകും ഗൈസ്.
നമ്മള്
ഇവള് ലീനമ്മേടെ അടുത്തെത്തുമ്പോൾ ഇവള് ഇടയ്ക്കിടയ്ക്ക് പോകും. നമ്മള് പോയിട്ട് കൊറേ.
ഈ കഴിഞ്ഞ ദിവസം എവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നപ്പോ വീട്ടിൽ നിന്ന് വന്നപ്പോള്
ആര്? അമ്മ പോയിട്ട് ചന്ദ്രാപ്പിന് ഡിന്നീസിന്ന്
ആ ഞാൻ വിചാരിച്ചു മാളിലായിരിക്കുന്നു, കാരണം മാളിലത്തെ കുറെ സാധനങ്ങളൊക്കെ അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ്.
ഡിന്നീസിന്ന് മേടിച്ചു ഞാൻ.
അപ്പൊ നമ്മള് ഒരുമിച്ച് പോയിട്ട് ഇവിടുന്ന് പോയിട്ട് ഒരുപാട് നാളായി. അത് മാത്രല്ല ഇപ്പൊ മാളിലൊക്കെ 50% ഫ്ലാറ്റ് ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ന്യൂ ഇയർ പ്രമാണിച്ചിട്ട് ഭയങ്കര ബിഗ് ഓഫർ നടക്കുന്നുണ്ട്. ഇപ്പൊ കുറെ പേർക്ക് അറിയായിരിക്കും ലുലുവിനൊക്കെ നല്ല. അപ്പൊ ലുലുവിന്റെ സബാണല്ലോ വൈമാള്.
അതെ,
ഹൈപ്പർ മാർക്കറ്റില് പ്ലസ് സ്റ്റുഡിയോ അങ്ങനെ എല്ലായിടത്തും നല്ലോണം ഓഫർ നടക്കുന്നുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി അറിഞ്ഞത് 7-ാമത്തെ ദിവസമാണ്. അതായത് 6-ാമത്തെ
ഞാൻ എടാ അങ്ങനെയല്ലടാ, ഞാൻ 2 ദിവസം മുന്നേ ഞാൻ കണ്ടു സ്റ്റുഡിയോയിൽ പോയിട്ട് ആരുടെയൊക്കെയോ റീൽസ് ഒക്കെ. അപ്പൊ തൊട്ട് ഞാൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഞാൻ തലേന്ന് തലേദിവസം ഞാൻ പറഞ്ഞു അഞ്ജുനോട്. അപ്പൊ അഞ്ജു എത്ര ദിവസം ഉണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ അമ്മേനെ പറഞ്ഞത് 7-ാം തീയതി വരെ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു ക്ലോസ്. ഞാൻ 7-ാം തീയതി അതന്നെ എന്തായിരുന്നു, ഞായറാഴ്ചയായിരുന്നു.
ഞായറാഴ്ചയായിരുന്നു. എന്റെ പൊന്നെ
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് കെട്ടും കിടക്കൊക്കെ എടുത്ത് പോയി. സൂപ്പറായിരുന്നു. അതായത്
അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് എന്തായാലും വിശേഷങ്ങൾ തുടർന്ന് ഇതിൽ കാണാം. കാരണം ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ,
ഇത്രയും തിരക്കായിട്ട് വൈമാളി പോയിട്ടില്ല അഞ്ജു, നമ്മള് പോയിട്ടില്ല.
അതായത് അത്രയ്ക്കും ജനപ്രവാഹമാണ്. നല്ല ഓഫറിൽ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. ഞങ്ങൾ പോയത് വെറും വേസ്റ്റ് എന്നൊരു രീതിയിലും ആയിപ്പോയി.
കാരണം അത് നമുക്ക് എന്തായാലും കണ്ടറിയാം.
കണ്ടറിയാം ഞങ്ങൾ ഒരുപാട് നിരങ്ങി ഗൈസ്.
നിരഞ്ഞുള്ളൂ, ഒന്നും കിട്ടിയില്ല.
പിന്നെ കയ്യിലൊക്കെ പിള്ളേരും അല്ലേ, അപ്പൊ നമുക്ക് ആ ഒരു ലിമിറ്റേഷൻസ് വെച്ചിട്ട് നമ്മൾ കുറേ കഷ്ടപ്പെട്ടായിരുന്നു അതിന്റെ ഉള്ളില്.
പിന്നെ കഷ്ടപ്പെട്ടു.
എന്തായാലും ഒരു 4-5 മണിക്കൂർ ഞങ്ങള് അതിന്റെ ഉള്ളില് തിരുവാതിര കളിച്ചിരുന്നു.
ആ പക്ഷെ ഒന്നും നടന്നില്ല, കളിക്കല് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ ഉണ്ടായിരുന്നുള്ളൂ.
വീഡിയോ കണ്ടിട്ട് നിങ്ങള്
കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മളെല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ദേ പിള്ളേരെയും കൂടി ഒന്ന് സെറ്റാക്കാനുണ്ടായിരുന്നു. പിന്നെ നമ്മളെ കൂടെ സീതമ്മയും കുട്ടച്ചനില്ല കേട്ടോ. അമ്മേടെ വീട്ടിലേക്ക് അവർ ഉച്ചരിഞ്ഞപ്പോൾ അവർ ഇറങ്ങിയതാണ്. നമ്മളിത് പ്ലാൻ ചെയ്തത് എന്താ പറയുക, പെട്ടെന്നായിരുന്നു പോവാം, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് നമ്മൾ പറഞ്ഞപ്പോൾ നമ്മളൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്നായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മുടെ കൂടെ അമ്മായി ഉണ്ട്. അപ്പോൾ അമ്മായിനെയും കൊണ്ട് നമ്മൾ പോവും. എന്നിട്ട് നമ്മൾ എൻ്റെ വീട്ടിലിറക്കും അമ്മേനെയും അമ്മായിനെയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കും സംഭവങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഒന്നുമില്ല.
ചെവിമേട അടിച്ച് ആ തുഞ്ചത്തടാ
എടാ ചെവി
തല്ലിയതാടാ.
എന്നിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവന്റെ അടി എന്ന് പറയുന്നത്
നല്ല സുഖമാണ്.
ഈ വേദന ഈ കുട്ടി
അവന് ലേറ്റ് ആണല്ലോ.
ആ നോക്കൂ, അവിടെ ഒച്ചില്ലല്ല. അയ്യോ,
എങ്ങോട്ടെങ്കിലും ഇറങ്ങാൻ നിൽക്കുന്ന സമയത്ത് ഭയങ്കര വിറ്റാട്ടാ, വേറെ ഒന്നല്ല. ഇവർ 3 പേർക്കും ഷൂ ഇടും, ഇവർ 3 പേരും വലിച്ചെറിയും. നല്ല രസമാണ് കാണാനായിട്ട്. കാശിക്കുട്ടൻ നേരെ തിരിച്ചാണ്, അവന് ഷൂ ഒക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഷൂ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കയ്യിൽ കൊണ്ടു തന്നിട്ട് പറയും ഇത് ഇടിച്ചായോ ഇടിച്ചായോ എന്നൊക്കെ പറയും. അപ്പോൾ അതേ നമ്മുടെ നിഖിൽ ചേട്ടൻ വാതിൽ പൂട്ടിയിട്ട് ഇറങ്ങാൻ പോവാണ് ഞങ്ങളെല്ലാവരും കൂടിയിട്ട്.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇറങ്ങാണ്. ഞങ്ങൾ പോകുമ്പോൾ അമ്മായിനെ കൊണ്ടാണ് പോണത്. അപ്പൊ വീട്ടിൽ അമ്മായിനെ ഇറക്കും, അമ്മായിനെ അമ്മേനെ ഇറക്കും. അമ്മായിക്ക് ഇതൊരു ചാൻസ് ആണ്, ഇത് കിട്ടിയ ചാൻസ് ആണ്. ഞങ്ങൾ നിർബന്ധിച്ച് അമ്മായിനെ പൊക്കിക്കൂട്ട് പോവാണ് കേട്ടോ. അല്ല അമ്മായി, ഇപ്പൊ നല്ല വൃത്തിയിലൊരു ഡ്രസ്സ്.
അപ്പൊ ഇതിന്റെ മുന്നേ ഒരു ചോപ്പ കണ്ടല്ല.
അതിനെടുത്തോ ഡ്രസ്, അതിന് ഡ്രസ്, ഈ ഡ്രസ് എടുത്തോ അമ്മ.
ഇതാരുടെ കിട്ടിയ?
കാശിയുടെ ഫോട്ടോഷൂട്ടിന്റെ ഡ്രസ്സ്.
അതെ,
അയ്യോ ദൈവമേ,
ചെറുതാണൊക്കെ എനിക്കുണ്ടാവും. അയ്യോ,
അതിന് ഡ്രസ് എടുത്തോട്ടോ.
ഇതിന്റെ കാൽ വന്നില്ലല്ലോ.
അത് എന്റെ കയ്യിലുണ്ട്.
എടി, ചെരുപ്പൊന്ന് കേറ്റി കൊടുക്കട്ടെ. അയ്യോ വേണ്ട, അതിനെ കാണാൻ കൂടെ വേണ്ട. പൊക്കോ.
മോമ ചാച്ചനെ പണിയിരുന്നോ? വാ വാടാ വാടാ വാടാ,
ചെല്ല് ചെല്ല്.
കേറിക്കോ കേറിക്കോ. അതുകൊണ്ടല്ല പറഞ്ഞത്.
ചേച്ചിയുടെ ശശി ചേട്ടൻ ഇപ്പൊ വരും.
ഇവിടെ വന്നിട്ട് ഇതിട്ട് കൊടുത്തേ,
പാറുവിനെ പേടിപ്പിക്കാനായിട്ട് എന്റെ കൊച്ചിനെ അവള്
മോനെ ചൂട്ട് കൊടുത്തേ. ശരിയായി തരാം.
അമ്മായി. ഞങ്ങളെല്ലാവരും കാറിൻ്റെ ഉള്ളിൽ അടക്കി പെറുക്കി വെച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ ഞങ്ങൾ 4 പേരുണ്ട്, പിന്നെ ഫ്രണ്ടിൽ ചേട്ടന്മാരുണ്ട്. അപ്പോൾ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങളങ്ങനല്ല, ഞങ്ങൾ 10 പേരെയാലും ഞങ്ങളുടെ പേടത്തിൽ ഞങ്ങൾ കയറ്റിക്കൊണ്ട് പോകും. പിന്നെ കുറച്ചേ ഉള്ളൂ, നമ്മൾ എൻ്റെ വീട്ടിൽ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവിടെ അമ്മയും അമ്മായി ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് സുഖമായിട്ട് പോകാമല്ലോ.
യെസ് പാറു, ഉറങ്ങാൻ പോണോ? പിന്നെ
അതെ, ബിസ്ക്കറ്റ് തിന്നു ഭാഗ്യത്തിനത് വയറ്റിൽ ചെന്നപ്പോൾ
അല്ല, 4 ബിസ്ക്കറ്റിൽ നിന്ന് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് പാറു അല്ലേ? അല്ലേ നമ്മളവിടെ പോണിപ്പാ?
നിർത്തിയാണ്
ആ പോലീസുണ്ടോ? അത് പറ, പാറുല്ലേ കൊണ്ടുപോണത് ചേച്ചനാ അല്ലേ? പാറുല്ലേ കൊണ്ടുപോണ ചേച്ചനാ? ആ പിന്നെ ആരാണ് വണ്ടി ഓടിക്കണ? ആരാണപ്പാ? അച്ഛനാണ്. ബാക്കിൽ ആരൊക്കെയുണ്ട് നമ്മുടെ? ബാക്കിൽ ആരൊക്കെയുണ്ട്? ആ പിന്നെ പിന്നെ പറ. അലീന മാമ, മേമ, പിന്നെ പൊണ്ണമ്മായി, പിന്നെ അമ്മ. ഓ പിന്നെ ആരുണ്ട് അവിടെ നോക്ക്. അല്ല മാറ്റി. പിന്നെ ആരാണ്? ഉണ്ണികളുടെ പേര് പറ.
അല്ലു ബൈനും കാശി.
3 പേരും അവിടെയാണല്ലോ.
പാറു, ഈ സെന്ററിൽ ഇരിക്കുന്ന ആളാരാ?
ഏത്?
ഇതാരാ? ഇത്
മേമയുടെ കയ്യിലുള്ളത്.
മാമയുടെ കയ്യിലുള്ള ആരാ?
എടാ എല്ലാം ഇങ്ങോട്ട് നോക്കടാ, അവൻ അതിന്റെ ഇടയിൽ കൂടെ പാട്ട് കാണാൻ മിന്ന.
അവളെപ്പോഴും ആദ്യം മല്ലൂന്നേ വരുള്ളൂ അയാള്.
അപ്പോൾ ഇത് എൻ്റെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ അമ്മമ്മ വെയിറ്റിംഗ് ആയിരുന്നു. ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മൂപ്പരെ വിചാരം ഞാൻ നിൽക്കാൻ വരുന്നുണ്ടെന്നായിരുന്നു. പെട്ടെന്നായിരുന്നു അമ്മമ്മ സ്തംഭിച്ചു പോയത്. ഞാൻ ഇപ്പം തന്നെ വന്ന് ഇപ്പം തന്നെ പോകുന്നു. അമ്മായിനെ അവിടെ ഇറക്കി കൊടുത്ത് ഞാൻ പോകുന്ന പറഞ്ഞപ്പോൾ ശ്രീമ പറഞ്ഞു, അയ്യോ നിൽക്കണില്ലേ, കയറണില്ലേ, എവിടെ ഇരിക്കി എന്നൊക്കെ പറഞ്ഞു മൂപ്പരുത്. അമ്മ വിളിച്ചു പറഞ്ഞു ഞാൻ ഗീത്തുൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അമ്മ ബസ്സിനാണ് വീട്ടിലേക്ക് വരുമ്പോൾ തിരിച്ചു പോവാറ്. അപ്പം അമ്മ വിചാരിച്ചു ഞാൻ നിൽക്കാൻ വരുന്നുണ്ട് അതുകൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു പാവം. ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ ഇതാ തൃപ്രയാർക്ക് വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വൈമാളെത്തിയിട്ടുണ്ട്. തൃപ്രയാർ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നല്ല തിരക്കാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്ന് ഞങ്ങൾക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാവായിരുന്നു. കാരണം പുറത്ത് തന്നെ നല്ല തിരക്കാണ്. ഇപ്പോൾ പാർക്കിംഗ് ഒക്കെ എവിടെയാണെന്ന് പറയാൻ പറ്റില്ല. പാർക്കിംഗ് ഒക്കെ ഇട്ടിട്ടുള്ളത് അതായത് ഫില്ലായിട്ട് ഏറ്റവും അവസാനം ഏറ്റവും അറ്റത്തായിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ ആയാലും ഭയങ്കര തിരക്കാണ്. ഒരു വണ്ടി എടുത്താലല്ലേ അടുത്ത വണ്ടി കയറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ എല്ലാവരും പുറത്തിറങ്ങി നിന്നുകൊണ്ട് ചേട്ടൻ പാർക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ ആകെ പെട്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് പേടിയായിട്ട് പോയി, നല്ല തിരക്കാണ് ഇവിടെ.
എന്റെ ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ കാണിക്കുകയാണോ? നിഖിൽ പി കെ കുട്ടിക്ക് വൈമാള് കാണുന്നില്ല, എന്നൊന്ന് കാണിച്ചു കൊടുക്കും.
വായ്മോള് കാണിച്ചത് അമ്മ അങ്ങടല്ലേ ഇപ്പൊ പോണത്.
എടുത്ത് പൊക്കി കാണിച്ചു കൊടുക്കാൻ. ചാച്ചനിപ്പൊ ചാച്ച എടുത്തു പൊക്കും, കുട്ടീനെ എടുത്ത് പൊക്കി കാണിച്ചു കൊടുക്കും.
അതാണ് വൈമാള് കണ്ടോ? അതാണ് വൈമാള്. ഇപ്പൊ നമ്മ അങ്ങോട്ട് പോണം. ഓക്കെ, സെറ്റ്. ഇതൊരു പോക്കറ്റിൽ ഫോണാണ്. ഓക്കെ.
കുറച്ച് നേരം നമുക്കവിടെ നിൽക്കേണ്ടി വന്നെങ്കിലും നമുക്ക് കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയിട്ട് അപ്പം ഞങ്ങൾ പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് സെറ്റ് ആവാണ്. നമ്മൾ കാറ് പാർക്ക് ചെയ്തോടത്തേക്ക് നിന്നും വൈമാളിക്ക് പോകാനായിട്ട് കുറച്ച് ദൂരം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അറ്റത്താണല്ലോ പാർക്കിംഗ് കിട്ടിയത്. അപ്പം ഞങ്ങളിത് അങ്ങനെ കൈ പിടിച്ച് കൈ പിടിച്ച് നടന്ന് പോവാണ്. പിന്നെ ഐനൂസിനെ ആണെങ്കിൽ അമ്മരയിൽ കൊടുത്തു വിട്ടാ. കാരണം ഇവിടെ നല്ല തിരക്കായിരിക്കും, ഒന്നാമത് ഞായറാഴ്ചയാണല്ലോ. അതൊക്കെ ഞങ്ങൾ മുൻകൂട്ടി കണ്ടിട്ട് ഞങ്ങൾ ഐനൂസിനെ ഞങ്ങൾ അമ്മേരെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ശരിക്കും ഞങ്ങളൊന്ന് ഞെട്ടി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കാണ്, ഒന്നും പറയാനില്ല. ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒന്നും ആ സൈഡിലേക്ക് പോകാൻ പറ്റില്ല, അവിടെയാണ് ഏറ്റവും വലിയ തിരക്ക്. നമ്മളിപ്പോൾ ആദ്യം പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് സ്റ്റുഡിയോയ്ക്കും അതേപോലെ തന്നെ ഡ്രസ്സിൻ്റെ ആ ഭാഗത്തേക്കാണ്. നമ്മൾ പിള്ളേർക്ക് എന്തെങ്കിലും എടുക്കണം എന്നുള്ളൊരു ഐഡിയ വെച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ആദ്യം അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ താഴത്തെ ഫ്ലോറിൽ തന്നെയാണ് മറ്റേ ലുലു ഫാഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുള്ളത്. അപ്പോൾ ഞങ്ങളതിനുള്ളിലാക്കിയിട്ട് ചേട്ടന്മാർ പുറത്തേക്ക് നിൽക്കുകയാണ്. ഇവിടെയാണെങ്കിലും നല്ല തിരക്കാണ്. പിന്നെ ഓരോരുത്തരായിട്ട് വന്ന് പോയിട്ട് ഡ്രസ്സൊക്കെ നോക്കിയിട്ട് അങ്ങനെ തന്നെ കുമ്പാരം കൂട്ടിയിട്ടിരിക്കുകയാണ്. കാരണം അവർക്കൊന്നാമത് സമയമില്ല. കാരണം ഓരോരുത്തർ ഇങ്ങനെ ഇങ്ങനെ കയറല്ല ആൾക്കാർ, ജനത്തിരക്കല്ല. അപ്പോൾ നോക്കിയെടുക്കാനായിട്ടുള്ളൊരു സാവകാശം ഞങ്ങൾക്ക് കിട്ടിയില്ല. കാരണം എല്ലാ ഡ്രസ്സും ഇങ്ങനെ കൂട്ടം കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ അപ്പം ഞങ്ങൾ വിചാരിച്ചു മോളിൽ ഒന്ന് പോയി നോക്കാം, സ്റ്റുഡിയോയിൽ പോയി നോക്കാം വിചാരിച്ചു. സ്റ്റുഡിയോയിലാണെങ്കിൽ എല്ലാം വാനിഷ് ആയിട്ടുണ്ടായിരുന്നു. എല്ലാം ഏകദേശം നല്ല നല്ല കളക്ഷൻസൊക്കെ പോയിരുന്നു. കാരണം ഓരോ ഭാഗത്തായിട്ട് 1 2 3 4 എണ്ണൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു കിടുന്നത്. അതായത് ഓഫറിൽ ഇട്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ മിക്കത് ഒരു മുക്കാൽ ഭാഗവും പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ 600 700 ഒക്കെ അതങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഓഫറിൻ്റെ ഒക്കെ എല്ലാം തീർന്നു.
രസമുണ്ടോ? സ്കേർട്ടിന്റെ കൂടെ ഇട്ടാൽ രസമുണ്ടോ? ഒരു റെഡ് രസമുണ്ടല്ലോ, അത് കറക്റ്റ് ആയിരിക്കും സൈസ്.
കണ്ടില്ലേ, ഇത് 299 രൂപത്തെ ഈ ഒരു ഭാഗത്തെ ടോപ്പിൻ്റെ സെക്ഷനിൽ എല്ലാ കളക്ഷനും പോയിട്ട് കുറച്ച് ഒരു ടൈപ്പ് വരെ മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം പോയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ പ്രധാന ഉദ്ദേശം എനിക്ക് ജീൻസിൻ്റെ ടോപ്പ് കുറച്ച് നോക്കണം എന്നൊക്കെ ആയിരുന്നു.
എനിക്കത് സെയിം ഉള്ളതാ. ഞാൻ ഇതിൽ നിന്ന് പറഞ്ഞെടുത്തത് എനിക്കിപ്പോ ചെയ്ത് നോക്കി നോക്കി
പക്ഷേങ്കിൽ എനിക്ക് വലിയതായിട്ട് ഇഷ്ടമായില്ല.
എടുത്തത്
കാരണം പിന്നെ ഒക്കെ ഉള്ള ഭയങ്കര പൈസ തന്നെയാണ്.
അത് നോക്കി എടുത്തിട്ടില്ല. 1.5 വയസ്സുണ്ട്.
അപ്പം ഞാൻ അധികം അങ്ങോട്ട് പോയില്ല.
അത് എനിക്ക് ഫസ്റ്റ് എടുക്കണേ
ഞങ്ങൾ നേരത്തെ കണ്ട പോലത്തെ ആ ഒരു റെഡ് ടീഷർട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എടുത്തു. പിന്നെ നേരെ ഉണ്ണികളുടെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ.
കുഴപ്പമില്ലല്ലോ. ആ അത് സെയിം ഉണ്ടോ നോക്കി എനിക്ക് നോക്കാൻ പറ്റണില്ല.
അപ്പോൾ അവിടെയാണെങ്കിൽ നല്ല ഓഫറിലിട്ടുണ്ടായിരുന്നു പിള്ളേരെ ടീഷർട്ടുകൾ. അപ്പോൾ കാശുകൂട്ടനും അയല്ലൂസിനും മൈനൂസിനും അതാ രണ്ടേശം ജോഡി വെച്ച് നമ്മൾ എടുത്തു, അതിൽ നിന്ന് എടുത്തു.
പുറത്തേക്ക് ഇറങ്ങി അങ്ങേ അറ്റത്തേക്ക് പോകണം. ആ മൂലയ്ക്ക് സൈസ് കുറവായിരിക്കും.
പിന്നെ എന്നിട്ടാ പിന്നെ പാറുക്കുട്ടിക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപ്പുറത്തായിട്ടാണ് ഗേൾസിനുള്ളത് നീങ്ങി.
അമ്മ കൈ പിടിക്കും. നമുക്ക് അപ്പുറത്ത് പോയിട്ട് വരാം. അപ്പുറത്തുണ്ട് പാന്റ്. ഓക്കെ, പാന്റ് ഉള്ളത് അപ്പുറത്താണ്. വാ വാ വാ. അമ്മ നിൽക്കുന്ന സ്ഥലത്ത് അമ്മ പാറുവിന് പാന്റ് നോക്കിക്കൊണ്ടിരിക്കുക. വലുതാണ്, ഭയങ്കരമായിട്ട് വലുതായിട്ടുണ്ടാവും പാറൂസിന്. അത്
കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടാവും. ഈ പിങ്ക് പിങ്ക് കളർ എടുത്താലോ?
പിങ്ക് ഇഷ്ടായ?
ആ,
അഞ്ചു പിങ്ക് ഇഷ്ടായി നമ്മൾക്ക്.
ഇതെടുക്കായോ? ഇതെടുക്കാ ഈ പാന്റ്?
പക്ഷെ എന്റെ കളറൊക്കെ പോവില്ലേ? വലുതാവില്ലേ അത്?
അത് വലുതാവും. ചെറിയ പാന്റ് വലുത് നോക്കാം.
ചെറിയ പാന്റ് നോക്കാം. അങ്ങനെയാണ് ഗുഡ് ഗേൾസ്.
ഇതെടുത്തോക്കാം. കൈ മാറ്റിയേ. ഒക്കെ ആയിട്ടുണ്ടോ?
അഞ്ചു സ്വന്തമായി സൈസിനനുസരിച്ച് ഞാൻ കണ്ടുപിടിച്ചിട്ട്.
ആ, ഇതിന് ഹൈറ്റ് ഇല്ല, കുറച്ച് ചെറുതുള്ളൂ. അത് എടുക്കാൻ പറ്റുന്ന.
നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന പാർക്കൂട്ടനാട്ടോ. പാർക്കൂട്ടനാണെങ്കിൽ വല്ലയിടത്തും പോകുമ്പോൾ ഇടാൻ പറ്റിയ ടൈപ്പ് കുറവായിരുന്നു. അപ്പോൾ വീട്ടിലിടാൻ പറ്റിയ അവളുടെ സമാധാനത്തിന് വേണ്ടിയിട്ട് അവൾക്ക് പാൻറ് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അവൾ തന്നെ കുറേ സെലക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അമ്മ ഇത് അത് ഇത് വലുതാവും അത് ചെറുതാവും, പിന്നെ എന്തെങ്കിലും ഒന്നും അവൾക്ക് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഈ 199-ന്റെ തന്നെ ഒരു ഓഫറിലിട്ടിരുന്ന ഒരു പാൻറ് നോക്കിയെടുത്ത് കൊടുത്തപ്പോൾ മൂപ്പർക്ക് സമാധാനമായി. എന്താ പറയുക, പിന്നെ ഒന്നും മിണ്ടിയില്ല.
പാറുസ പാറുസ് കണ്ടുപിടിച്ച് തരുണ്ടപ്പോ.
പാറു, ഇത് ഇഷ്ടായോ?
അതിഷ്ടായി.
അത് എടുത്ത് വെക്ക്.
ബ്ലാക്ക്.
ബ്ലാക്ക് ഇഷ്ടായി. ആ, ഓക്കെ ഓക്കെ, അത് എടുത്തിട്ടുണ്ട്.
കംപ്ലീറ്റ് ഫുൾ വാനിഷ് ആയില്ലേ?
തീർന്നോക്കാം. ഇനി നെക്സ്റ്റ് ഡേ വീണ്ടും കയറണം.
നല്ല രസമുണ്ടാവും. ആ തലവരെ.
ഞങ്ങൾ പിന്നെ അധികം നോക്കാൻ നിന്നില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കളക്ഷൻസൊക്കെ പോയിരുന്നു. പിന്നെ അധികം നിന്ന് സമയം കളയണ്ടല്ലോ വെച്ചിട്ട്. അപ്പം ഞാൻ നിന്ന സ്ഥലത്തായിരുന്നു ചെരുപ്പ് കണ്ടിരുന്നത്. അപ്പോൾ ഈ ചെരുപ്പ് എനിക്ക് ഇഷ്ടമായി, പക്ഷേ നിഖിൽ ചേട്ടന് അത്ര ഇഷ്ടമായില്ല. അപ്പം ഞാനത് എടുത്തില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്നിട്ട് ആ ചേട്ടനും ചേട്ടന്മാർ പോയിട്ട് ബില്ലടിക്കാൻ നിൽക്കുക. കാരണം അവിടെ നല്ല തിരക്കായതുകൊണ്ട് അവർ നേരെ പോയിട്ട് ബില്ലടിക്കാൻ നിന്നു.
അല്ല, അല്ല, എന്തിനാ വെച്ചുണ്ടാക്കണ്ടല്ലോ സാർ? എന്തിനാ വെച്ചുണ്ടാക്കുന്നത് കുഞ്ഞ്? അല്ലൊരു ഉമ്മ തരോ? ഉമ്മ തരോ? ഉമ്മ. അച്ചീ അച്ചീ അച്ചീ.
പാറു, പാറു.
കാശുകൂട്ട ഉമ്മ തരോ? കാശുകൂട്ട ഉമ്മ കൊടുത്ത്.
ഉമ്മ കൊടുത്തേ.
ഉമ്മ.
ഗായ്സിനൊരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. മേമയ്ക്കൊരു ഉമ്മ കൊടുത്തേ, മേമയ്ക്ക്.
ഉമ്മ.
അല്ലുവിനൊരു ഉമ്മ കൊടുത്തേ.
അല്ലൊരു ഉമ്മ കൊടുത്ത്, അല്ലൊരു ഉമ്മ കൊടുത്ത്, അല്ലൊരു ഉമ്മ കൊടുക്ക്.
അല്ലുവിന് ഉമ്മ കൊടുത്തേ.
ഉമ്മ.
അയ്യോ, എടി പാറു.
ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ. കാരണം എനിക്കൊന്നും കിട്ടില്ല. ഞാൻ ഭയങ്കര ഡിസ്കൗണ്ടിൽ കുറേ ജീൻസിൻ്റെ ടോപ്പൊക്കെ എടുക്കാനൊക്കെ വെച്ച് വന്നതായിരുന്നു.
അമ്മ വിളിച്ചില്ലേ കേറാൻ സ്ഥലം കിട്ടിയോ? ഭയങ്കര തിരക്കാന്ന് ആൾക്കാര് പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ തിരക്കുണ്ട്, പക്ഷെ അറിയത്ര അറിയില്ല. പക്ഷെ ഹൈപ്പർ മാർക്കറ്റിന് നല്ല തിരക്കുണ്ട്, ഭയങ്കര.
നമ്മൾ ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം നിന്ന് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ നിന്നിട്ട്, കാരണം ഇതിൻ്റെ ഉള്ളിൽ ഇനി വേറൊരു സ്ഥലത്തും കയറാൻ പറ്റില്ല, എല്ലായിടത്തും നല്ല തിരക്കായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മൾ താഴത്ത് ഇവരെ സ്നെഗ്ഗും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ പാറൂസിന് കുറച്ച് നാളായിട്ട് പറയുന്നുണ്ട്, കുറച്ച് നാളായിട്ടല്ല കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട് ന്യൂട്ടെല്ല വേണം എന്ന് നല്ല വാശിയാണ്. അപ്പോൾ അതൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് നമ്മളിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, സോറി കയറിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടൻ.
അങ്ങോട്ട് പോകുമ്പോഴാട്ടോ നമ്മുടെ ഫുഡ് കോർട്ട് കാണുന്നത്. അപ്പോൾ പാറുവിന് അപ്പം തൊട്ട് വിശപ്പ് തുടങ്ങി. അപ്പോൾ ചിക്കിങ്ങിൽ വല്ല ഓഫർ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി. പക്ഷേങ്കിൽ അവിടെ പ്രത്യേകിച്ച് ഓഫറൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആണെങ്കിൽ ഇരുന്ന് കഴിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഫുള്ളാണ്, ഫില്ലാണ്. അപ്പോൾ പിന്നെ എന്താ, നമ്മൾ സ്നഗ്ഗി നോക്കാൻ കയറിയപ്പോൾ സ്നഗ്ഗി ഒന്നും ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളത് വാങ്ങിച്ചില്ല. അതിനുശേഷം ചേച്ചിക്ക്, അതായത് സോറി, നമ്മുടെ ചേച്ചിക്കല്ല, പാറൂസിന് ന്യൂട്ടെല്ല വേണമെന്ന് പറഞ്ഞത് ന്യൂട്ടെല്ല നോക്കി. അതിനുശേഷം കൊക്കക്കോളയ്ക്കൊക്കെ ഓഫറുണ്ട്. അപ്പോൾ കൊക്കക്കോളയും ഒരെണ്ണമെടുത്തു. പിന്നെ ഡാർക്ക് ഫാൻറ്റസിക്കും ബിസ്ക്കറ്റിനൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണമെടുത്തു. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പാറൂസിനും പിള്ളേർക്കൊക്കെ ഷേക്ക് അടിക്കുന്നതാണ്. അപ്പം നമുക്ക് ഷേക്ക് അടിക്കുന്നതാണ്. അപ്പോൾ ഒരു ബൂസ്റ്റ് എടുത്തു. പിള്ളേർക്ക് ഷേക്ക് അടിക്കുമ്പോൾ നമ്മൾ ബൂസ്റ്റ് ഒന്നും ഇടാറില്ല കേട്ടോ. പാലും പഴവും അണ്ടിപ്പരിപ്പ് ബദാം അങ്ങനെ തന്നെ എടുക്കുകയുള്ളൂ. പിന്നെ ചെറിയ ബിസ്ക്കറ്റും എടുത്തിട്ടുണ്ട്. ബിസ്ക്കറ്റ് എടുക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് നല്ല വിശപ്പ് തുടങ്ങി. കാശുകൂട്ടനൊക്കെ ആണെങ്കിൽ വിശപ്പിൻ്റെ അങ്ങേ തലത്തെത്തി. അപ്പോൾ ചെറിയ ബിസ്ക്കറ്റ് എടുത്താണ്. പക്ഷേ ബില്ലടിക്കാനായിട്ട് നല്ല ക്യൂവിലാണ് ഇപ്പോൾ നിൽക്കണത് നമ്മൾ.
ദേഷ്യം വരും കേട്ടല്ല.
വേറെ ബിസ്ക്കറ്റ് തരട്ടെ? വിശക്കണേന് ബിസ്ക്കറ്റ് തരട്ടെ? ആ, എന്നിട്ട് വേണ്ടേ?
ഗൈസ്, നമ്മളെ പാറുക്കുട്ടിക്ക് വിശന്നിട്ട് വിശന്നിട്ട് വിശന്ന് വിശന്ന് വലഞ്ഞവള്. അപ്പൊ ഇവിടുന്ന് ഫുഡ് കഴിക്കില്ല, ഞങ്ങൾ പുറത്ത് പോയിട്ടാ
അപ്പൊ കരയാണ്ടിരുന്നോ,
ആ അപ്പൊ കരയാണ്ടിക്ക് നമ്മ അങ്ങടാ
ഫുഡ് കഴിക്കണേ. അവള്
ഇപ്പൊ പോകുമ്പോ
പോണത്
ഭയങ്കര
നമുക്ക് കഴിക്കാം കേട്ടാ.
മനസ്സിലായില്ലേ?
ടെൻഷനായി ഫുഡ് കഴിക്കില്ലെന്ന് വിചാരിച്ചിട്ട്.
കരഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പോവാ.
പക്ഷെ ഞങ്ങൾക്ക് അതിനേക്കാൾ വലിയ ടെൻഷനായി. പക്ഷെ ചേട്ടൻ പറയുന്നത് കേട്ട് പുറത്ത് പോയി ഫുഡ് കഴിക്കാന്ന്.
കരയാണ്ടിരുന്നോ?
അങ്ങനെ അവൾ ആശ്വസിച്ചിരിക്കുന്നു.
ആ, ഇതെടുക്കാൻ വലിയ മരുന്ന് എന്റെ പൊന്ന് ദൈവമേ.
ഗ്ലാസ് ഇറക്കി
ഇത്ര കൂനോ
ആ
അച്ഛാ, അതിനെന്റെ കൂടെ ഉണ്ടായിരുന്നു, എനിക്ക് കാണാനില്ലല്ലോ.
എന്തോ
അതിനെ നമ്മളാ നീനമ്മമ്മില്ലേ, നീനമ്മരായിട്ട് നിൽക്കണ്ടവിടാ. നീനമ്മ വീട്ടിലുണ്ട്.
നമ്മുടെ
നമ്മടല്ല, നീനമ്മ വീട് എവിടെയെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ മേമയുടെ വീട്ടിലെ.
മാങ്ങാത്തല്ലി ഇവിടെ പാർക്ക് ചെയ്യാൻ ഇപ്പൊ എന്ത് ചെയ്യുക?
ആ അവിടെ എന്ത്?
ബില്ലടിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ താഴത്തെത്തിയിട്ട് പാർക്കിങ്ങിലെത്തിയിട്ട് നേരെ ഇങ്ങോട്ട് പോരാട്ടം ചെയ്തത്. കാരണം ഇവിടെ VB മാളിലൊരു പുതിയ ഫുഡ് കോർട്ട് തുടങ്ങിയിട്ടുണ്ടല്ലോ, ചിക്കിങ് ഉണ്ടായിരുന്നു. അപ്പം പാറൂസിന് ചിക്കൻ കഴിക്കണം ചിക്കൻ കഴിക്കണം എന്നൊക്കെ ഒരേ കൊതിയായിട്ടിരിക്കുക. പാറൂസിന് മാത്രമല്ല ഞങ്ങൾക്കും ഉണ്ട് കൊതി.
അല്ലോ തിന്നണേ, അല്ലെങ്കിൽ വായ പൊട്ടോ.
അപ്പം അത് ഇവിടെ നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ് നമ്മൾ.
ഇവിടെ മറ്റേ ഇറങ്ങിട്ടാ അവിടെ എക്സ്ട്രാ സ്പേസ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ പോകാൻ.
ഇവിടെ ഇരുന്നാലോ?
കുട്ടികളൊക്കെ ഇരിക്കാനാണ്. അവരോട് ചോദിച്ചു, അവര് നാല് പേരുള്ളൂ. അവരോട് ചോദിക്കണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കായിരുന്നു.
ചോദിക്കണ്ടേ?
വൈമാളത്തെ ചിക്കിങ്ങും അതേപോലെ തന്നെ ഇവിടുത്തെ ചിക്കിങ്ങിലത്തെ ഓഫേഴ്സ് തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം അവിടെ വൈമാളിൻ്റേതായ ഒരു ഓഫർ ഡിഫറെൻ്റ് ആണ്, കുറച്ചും കൂടിയും പ്രൈസ് ലെസ്സാണെന്നാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. കാരണം അങ്ങനെയാണല്ലോ, നമ്മളൊരു മാളിൽ എന്തായാലും ചിക്കിങ് ഉണ്ടാകുമ്പോൾ അവരുടേതായ ഓഫറും കൂടി ഉണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും അവിടെ നിന്നാണ് കഴിക്കാറ്. അവിടെ നല്ല ചുടുചുടാന്ന് കിട്ടും, നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ VB മാളിൽ വന്നിട്ട് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഓഫറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേരാണെങ്കിൽ വിശന്ന് പൊരിഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് കുറച്ച് ബിസ്ക്കറ്റും വെള്ളമൊക്കെ കൊടുത്ത് സമാധാനിപ്പിച്ചിരിക്കുകയാണ്.
ആ
അല്ലേ റോട്ടിൽ വീണ് കാറിന്ന്
അയ്യോ, എപ്പ വീണു?
ഞാൻ കണ്ടേതാണ്.
അതെല്ലേ,
അയ്യോ,
ഞാൻ കണ്ടു പോണത് ജെറ്റി വിട്ട പോലെ അപ്പുറത്തേക്ക്.
ഒരു ചെരുപ്പ് ഒരെണ്ണം.
പാറുസേ
നമ്മളൊരു 10-20 അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡ് എത്തിയത്. ഫുഡ് എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ നല്ല വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. കമത്താനുള്ള വിശപ്പുണ്ട് നമ്മൾക്കിപ്പോൾ.
തര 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 തര
ഞാൻ കൊടുക്കഞ്ചു.
ഇവർക്ക് എന്താ കൊടുക്കുന്ന ആലോചിച്ചപ്പോൾ അതിൽ ബണ്ണിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബണ്ണ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാശിക്കുട്ടനാണെങ്കിൽ ബണ്ണ് ഇഷ്ടമാണ്, അല്ലൂസിന് അത്ര വലിയ താല്പര്യമില്ല. അപ്പം ഐനൂസിനായിട്ട് ഇങ്ങനത്തെ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പുറത്തുള്ള ഫുഡ് കഴിക്കാൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റ്. ഫ്രൈഡ് റൈസ് സംഭവങ്ങളൊക്കെ. അവന് വീട്ടിലാണെങ്കിൽ അവന് ചോറ് ഇറങ്ങൂല. പക്ഷേ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനത്തെ ഫുഡ് കഴിക്കാൻ പാടില്ലാത്ത ഫുഡ് കഴിക്കാനായിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് എല്ലാ പിള്ളേരും അല്ലേ. ഞങ്ങളിപ്പോൾ ഒരുവിധം അവരെ സെറ്റാക്കിയിട്ട് കഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എനിക്കും ചേട്ടനും കിട്ടിയ പീസ് കുറച്ച് തണവായിരുന്നു കേട്ടോ, കുറച്ച് തണുത്തതായിരുന്നു, വലിയ ചൂടുണ്ടായിരുന്നില്ല. പഞ്ചു ചേച്ചിക്കും നീൽ ചേട്ടനാണെങ്കിലും അത്യാവശ്യം ചൂടുള്ളതായിരുന്നു കിട്ടിയത്. അപ്പം ഞങ്ങളിങ്ങനെ ഇങ്ങനെ കമ്പയർ ചെയ്യായിരുന്നു, ഇങ്ങനെ എനിക്ക് ചൂടുണ്ടോ നിനക്ക് ചൂടുണ്ടോ അങ്ങനെ കമ്പയർ ചെയ്യായിരുന്നു. പീസുകൾ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്.
അല്ലൂനോടുക്ക്, അല്ലൂനോടുത്ത്, അല്ലൂന് അല്ലൂന് അല്ലൂന്. എന്നാ മാറടി, പ്രാവ് കൊടുക്കട്ടെ. തേടെ. എന്നാ, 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 ദേ പാപ്പം. ഈശ്വരാ, വല്ലാത്ത തീറ്റിക്കല്ലേ.
ഫുഡ് അടിയൊക്കെ കഴിഞ്ഞോട്ട്. അപ്പം ഞാൻ വീട്ടിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ അമ്മായിയും അവരെല്ലാവരും ചോറുണ്ടിരിക്കുകയാണ്. നമ്മളെ ഐനൂസും ഈ പറഞ്ഞ പോലെ ചോറുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനം. ചോറല്ല കഴിച്ചത്. നമ്മളവിടെ പോയിട്ടുണ്ടെങ്കിൽ അമ്മ എന്നും പൊടിയിരിക്കഞ്ഞാട്ടോ വെക്കുക. അപ്പോൾ പൊടിയിരിക്കഞ്ഞിൽ ക്യാരറ്റ് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിച്ചു എന്ന് പറഞ്ഞു.
നമ്മളിതേ വീട്ടിലെത്തിയിട്ടുണ്ട്, വീട്ടിലെത്താറായിട്ടുണ്ട്. സോറി, എൻ്റെ വീട്ടിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അതിനൂസ് മേലൊക്കെ കഴുകിയിട്ട് നല്ല കുട്ടിയായിട്ടിരുന്ന് കളിക്കാന്നാണ് പറഞ്ഞത്. അമ്മായിയും പറഞ്ഞു നല്ല കുട്ടീനെ മോളെ, ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞു.
ആകെ ഇവർക്ക് പിള്ളേർക്ക് രണ്ട് ഡ്രസ്സ് എടുത്ത്, വേറെ ഒന്നും എടുത്തില്ല. നമ്മളിന്ന് രാത്രി പെട്ടിയാണ് പാറു. ഇവിടെ എന്തിന് പേടി? പണിക്കാട്ടിലൊന്നും പോകാൻ പറ്റില്ല, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. രക്ഷയില്ല. ആ മൂത്തേരി കൊണ്ടായിത്തേ. അതെന്താണ് അതെന്താണ് പണിക്കാട്ടി മതി പറഞ്ഞത്?
അപ്പം അമ്മയാണെങ്കിൽ പിള്ളേർക്ക് വേണ്ടിയിട്ട് കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നമ്മുടെ കാശിക്കുട്ടനും അല്ലൂട്ടനും കൊടുത്തു. അപ്പോൾ അവരാണെങ്കിൽ അത് വയറ് നിറച്ചു. അവർക്ക് ചോറ് തിന്നുന്നതിൻ്റെ ഒരു സംതൃപ്തി എനിക്ക് അവരുടെ ഫേസിൽ കാണാൻ പറ്റി. അതങ്ങനെയാണ് പിള്ളേരല്ലേ, ചോറ് തിന്നുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ പിള്ളേർക്ക് ചോറ് കഞ്ഞി അതൊക്കെയാട്ടോ കുറച്ചും കൂടി ഇഷ്ടം. വേറെ എന്ത് സാധനമായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താലും ഈ പപ്പടം കഞ്ഞി അത് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ മൂന്ന് പിള്ളേർക്കും.
എനിക്കാ നോക്കണുണ്ട്.
എനിക്ക്
കീവിന്റെ ഫോട്ടോ മുഖം മാറി തന്നെയുണ്ടല്ലേ?
അതെ, നല്ല വലിയ കണ്ണ് അല്ലേ? ഈ സുന്ദരിയാടി, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എന്റെ കളർ തന്നെ വേറൊരു പൂവാലിപ്പട്ടിനെ പോലെ ഉണ്ട്. അപ്പൊ അതിന് വരല്ലേ ഇവിടെ 2 ദിവസമൊക്കെ നിൽക്കാനായിട്ട് അല്ലേ?
തീർച്ചയായിട്ടും. അമ്മയാണെങ്കിൽ നല്ല അടിപൊളി ലെമൺ ടീ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് കടകളിൽ നിന്നൊക്കെ കഴിക്കണേക്കാളും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ലെമൺ ടീ ആയിരുന്നു കേട്ടോ. എല്ലാതും ആവശ്യത്തിനായിട്ട് മറ്റേ അത് പഞ്ചസാരയും അതിൻ്റെ പുളിപ്പും അതൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുടിച്ചപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിൽ ചിക്കൻ്റെ മുകളിൽ അത് കഴിച്ചപ്പോൾ തന്നെ നല്ലൊരു സുഖം കിട്ടി. അപ്പോൾ അമ്മായി യാത്ര പറയാണ് ശ്രീമിനോട്, അടുത്ത പ്രാവശ്യം വരാം ശ്രീമിനി അങ്ങോട്ട് വായോ, നമ്മൾ കീത്തുൻ്റെ പണിക്കാട്ടിക്ക് വരുമ്പോൾ അമ്മായി വീട്ടിലേക്ക് വായോ, കാലത്ത് വന്നിട്ട് വൈകുന്നേരം പോവാന്നൊക്കെ പറഞ്ഞിട്ട് അവരേതായൊരു സ്നേഹപ്രകടനമൊക്കെ നടത്താണ്. അപ്പം അമ്മായിയും ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ചാൻസ് ആയിരുന്നു ഈ വീട്ടിലേക്ക് വരാൻ പറ്റിയത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് വന്നത് ശ്രീമൂൻ്റെ മീൻകറി ഇഷ്ടമായിരുന്നു, ഭയങ്കര ഭയങ്കര ഇഷ്ടമായെന്ന് പറയുന്നുണ്ട്. നല്ല പുളി എരിവൊക്കെ ആയിട്ട് നല്ല മീൻകറി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എവിടെ എന്ന് വന്നു പോയാലും കുറച്ച് സാധനങ്ങൾ നിക്ഷേപിച്ചു പോകും. അമ്മ അതൊക്കെ അലക്കി എടുത്തേക്കാറുണ്ട്. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിഖിൽച്ചാൻ്റെ ഒരു ഷർട്ട് ഞാൻ കൊണ്ടുപോകാൻ പറഞ്ഞിരുന്നു, എൻ്റെ ഒരു പാവാട ഞാൻ കൊണ്ടുപോകാൻ പറഞ്ഞിരുന്നു. അതൊക്കെ ഞാൻ ഒന്ന് ശേഖരിച്ചുകൊണ്ട് പോവാണ്. അപ്പം അമ്മ അത് നല്ല സ്റ്റിഫനൊക്കെ മുക്കി നല്ല മണം സുഗന്ധം പരത്തിയിട്ടുണ്ട്. മരുമോൻ്റെ ഷർട്ടിനുമ്പോൾ കുറച്ചധികം സ്റ്റിഫനൊക്കെ മുക്കി കംഫർട്ടൊക്കെ മുക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതേ ടാറ്റ ബൈ ബൈ പറയാണ് കേട്ടോ. അപ്പോൾ അമ്മായിയും അമ്മയും അമ്മൂമ്മയും അതായത് ശ്രീമും ഭയങ്കര ഹാപ്പിയാണ്. അതൊരു വിചാരിക്കാത്തൊരു എന്താ പറയുക കുറച്ച് നേരം ഇരിപ്പായിരുന്നു അവരുടേത്. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഇവിടെ നിന്ന് എടുക്കാനുണ്ടായിരുന്നു. സ്നഗ്ഗി, പിന്നെ ഇവരെ ഷൂസൊക്കെ ഞാനിവിടെ മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കുകയാണ്. അപ്പം അമ്മ അതൊക്കെ ഇങ്ങനെ പറക്കിയിട്ട് തരാണ്. പിന്നെ ഞാനൊരു കഷായം കുപ്പി ഒരെണ്ണം കഴിഞ്ഞിട്ട് രണ്ടാമത് അമ്മ കൊണ്ടുവരാൻ മറന്നു. അപ്പം ഇപ്പം ഞാൻ വന്നപ്പോൾ ഓർമ്മിച്ചത് തന്നാ കേട്ടോ. ഞാൻ ഇപ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ കഴിച്ചത് കുപ്പി കഷായമായിരുന്നു. കാരണം അമ്മയ്ക്കും അമ്മയ്ക്കൊന്നും വയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, സമയവും ഇല്ലല്ലോ. അപ്പോൾ കുപ്പി കഷായമാണ് ഞാൻ പ്രാവശ്യം വാങ്ങിച്ചത്.
അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇത്രയല്ല, കുറച്ചധികം ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയുള്ള വിശേഷങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാതും, അതായത് ഓഫറിലിട്ടിട്ടുള്ള നല്ല നല്ല സാധനങ്ങളൊക്കെയും വാനിഷ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം വിലയുള്ള റേറ്റുള്ളതൊക്കെ നോർമലായിട്ട് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ചുകൂടി നേരത്തെ പോവേണ്ടതായിരുന്നു. കാരണം ഏറ്റവും ലാസ്റ്റത്തെ ഡേ പോയത്. പിന്നെ അതൊന്ന് സൺഡേ ആയിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര നിർബന്ധമായിരുന്നു. ഞാൻ നിഖിൽ ചേട്ടനോട് പറയുന്നു, നിഖിൽ ചേട്ടൻ എനിക്ക് ജീൻസിൻ്റെ ടോപ്പൊക്കെ എന്നെ ചീത്തായി. ഞാനാണെങ്കിൽ മാക്സിമം യൂസ് ചെയ്യും. കാരണം എന്ത് ഡ്രസ്സും ഞാൻ പെട്ടെന്നൊന്നും കളയില്ല, ഞാൻ നന്നായി ഇട്ടതിന് ശേഷമേ കളയുള്ളൂ. പിന്നെ ഇടാത്ത ഡ്രസ്സ് എന്ന് പറയുമ്പോൾ എനിക്ക് അത്രയും ഇഷ്ടപ്പെടാത്ത സംഭവങ്ങൾ മാത്രമായിരിക്കും, എനിക്ക് പാകമില്ലാത്തായിരിക്കും. അല്ലാത്ത എന്തും ഞാൻ മാക്സിമം യൂസ് ചെയ്യണ്ട. എനിക്ക് വലിയ നാണക്കേടൊന്നുമില്ല. ഒരു 100 പ്രാവശ്യം ഇട്ടാലിപ്പോൾ എന്താണ്, നമ്മളെ ഡ്രസ്സല്ലേ, അതും കീറിയതൊക്കെ ഇടുകയാണെങ്കിൽ ഓക്കെ. നമ്മളെ ഡ്രസ്സ് എപ്പോഴും നല്ല പുത്തൻ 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 പോലെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇടാമല്ലോ. അപ്പോൾ ഞാൻ നിഖിൽ ചേട്ടനെല്ലാം അങ്ങനെ തന്നെയാട്ടോ. നിഖിൽ ചേട്ടൻ്റെ ഷർട്ടൊന്നും അത്ര പെട്ടെന്ന് കേടാവൊന്നും ചെയ്യില്ല. പിന്നെ നരയ്ക്കൊക്കെ ചെയ്യുമ്പോഴാണ് ഒരിത്. അപ്പം എന്താ ഇപ്പം എനിക്ക് ജീൻസിൻ്റെ കുറച്ച് ടോപ്സ് ആവശ്യമായിരുന്നു. അപ്പം ഞാൻ അത് നോക്കാൻ പോയപ്പോൾ വല്ലതൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ വീണ്ടും ഓൺലൈനിൽ തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പം അടുത്തൊന്നും ഷോപ്പിംഗ് ഇല്ല, നിഖിൽ ചേട്ടൻ പേഴ്സ് പൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ, സീ you.